ഹിജാബ് വിവാദത്തിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ടിനെതിരെ പള്ളുരുത്തി സെയിന്റ് റീത്ത സ്കൂൾ മാനേജ്മെന്റ് ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കും. സ്കൂൾ മാനദണ്ഡ പ്രകാരമുള്ള നിലപാടിൽ ഉറച്ചു തന്നെ മുന്നോട്ടു പോകാനാണ് മാനേജ്മെന്റ് തീരുമാനം. വിഷയം വളച്ചൊടിക്കാൻ ചിലർ ശ്രമിക്കുന്നതായും സ്കൂൾ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഹിജാബിന്റെ പേരിൽ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് വസ്തുതാവിരുദ്ധമാണ്. ഈ റിപ്പോർട്ടിനെതിരെ സ്കൂൾ മാനേജ്മെന്റ് ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കും. കാര്യമറിയാതെയാണ് വിദ്യാഭ്യാസ മന്ത്രി പ്രസ്താവനകൾ നടത്തുന്നത്. രമ്യമായി പരിഹരിക്കേണ്ട ഒരു വിഷയത്തിൽ വർഗീയത ആളിക്കത്തിക്കാനുള്ള ശ്രമമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ആദ്യം മുതലുണ്ടായതെന്നും സ്കൂൾ മാനേജ്മെന്റ് പറയുന്നു. സ്കൂളിന് ചില നിയമങ്ങളുണ്ടെന്നും ആ രീതിയിൽ മാത്രമേ മുന്നോട്ടു പോവുകയുള്ളൂ എന്നും സ്കൂൾ മാനേജ്മെന്റ് വ്യക്തമാക്കുന്നുണ്ട്. സ്കൂളിലെ യൂണിഫോം കോഡ് അനുസരിച്ച് കുട്ടിയെ സ്കൂളിൽ അയക്കാൻ തയ്യാറാണെന്ന് രക്ഷിതാവ് പറഞ്ഞതിനു പിന്നാലെ മറ്റു ചിലർ വിഷയം വാസ്തവവിരുദ്ധമായി പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നതായും സ്കൂൾ അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ 7-ാം തീയതിയാണ് ഹിജാബ് ധരിച്ച് കുട്ടി ആദ്യമായി സ്കൂളിലെത്തിയത്. അന്ന് കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ച് കാര്യം പറയുക മാത്രമാണുണ്ടായത്. അതിനുശേഷമുള്ള ദിവസങ്ങളിലും കുട്ടി സ്കൂളിലെത്തിയതിന്റെ CCTV ദൃശ്യങ്ങളടക്കമാണ് മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിക്കുക. ചില നിരോധിത മുസ്ലിം സംഘടനകൾ ഈ വിഷയത്തിൽ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നതായി സ്കൂൾ PTA പ്രസിഡന്റും വ്യക്തമാക്കുന്നു. ജനം, കൊച്ചി.